ചേട്ടാ, ഈ ആട്ടെല്ലാം എടുത്ത് മാറ്റി തരുമോ?
രാവിലെ തുടങ്ങും ആട്ടുകല്ല് കൂട്ടുകല്ല്, മനുഷ്യനെ മെനക്കെടുത്തമാണ്. ശരി. കണ്ടില്ലേ, ഇതാണ് അവസ്ഥ. ഇതുപോലെ നിങ്ങളുടെ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് നടുവുളുക്കും, അതുപോലെ തന്നെ കൂടുതൽ യാത്ര ചെയ്യുമ്പോഴുണ്ടാകുന്ന നടുവേദന, അതായത് സ്ത്രീകൾക്ക് ഒരു പ്രായം കഴിഞ്ഞാൽ കൂടുതലുണ്ടാകുന്ന നടുവേദന. നമ്മൾ സ്ത്രീകൾക്ക് യൂട്രസ് റിമൂവ് ചെയ്യുന്നതിന് ശേഷം ഡോക്ടർ പറയുന്നൊരു നിർദ്ദേശമുണ്ട്. അതായത് വളരെയേറെ റെസ്റ്റ് ചെയ്യണം, കൂടുതൽ ദിവസം റെസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറയാറുണ്ട്. കാരണം നടുവേദന ഭയങ്കരമായിട്ട് കൂടുതലായി വരാറുണ്ട്. അവർക്കെല്ലാം പറ്റിയ ഒരു കിടിലൻ ട്രിക്കാണ് എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ PK ജനാർദ്ദനന്റെ പത്രാധിപത്യത്തിൽ വീണ്ടും പ്രസിദ്ധീകരിക്കുന്നു. ആരോഗ്യരംഗം കച്ചവടവത്കരിക്കപ്പെട്ട വർത്തമാനകാലത്ത് വിവിധ ചികിത്സാ രീതികളിൽ നടക്കുന്ന അണിയറ രഹസ്യങ്ങൾ അറിയാനൊരു പ്രസിദ്ധീകരണം ബോഡി വാച്ച്, ഒരു അസാധാരണ ആരോഗ്യ മാസിക. ഈ ആരോഗ്യ മാസിക നിങ്ങളുടെ വീടുകളിൽ ലഭിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. Phone number 9645884692. Body watch, ഒരു അസാധാരണ ആരോഗ്യ മാസിക.
ഇങ്ങനെയെല്ലാം വേദന വരുന്ന സമയങ്ങളിൽ പഴയ കാലത്തുള്ള ആൾക്കാർ ചെറിയ ഒരു magic trick ചെയ്യുമായിരുന്നു. മരുന്നൊന്നും ഉള്ളിൽ കഴിക്കാതെ തന്നെ ഇത്തരത്തിലുള്ള വേദനയെ മാറ്റും. ഈ വേദന പ്രധാനമായും നടുവേദന വരുന്ന സമയത്ത് നടുവിൽ ഞരമ്പുകൾ കയറി കുരുങ്ങി ഭയങ്കരമായിട്ട് വേദന അനുഭവപ്പെടാറുണ്ട്. അത്തരത്തിലൊക്കെ പഴയ ആൾക്കാർ ചെയ്തിരുന്ന ഇത്തരം ടിപ്സുകൾ, ഈ magic trick എന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ മുഴുവനും കാണുക.
കൂടുതൽ അറിവുകൾ ലഭിക്കാൻ ഈ ചാനൽ subscribe ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിടുക. ആദ്യം ഒരു ടീസ്പൂൺ നാളികേരം ചിരകിയെടുത്ത് എണ്ണയില്ലാതെ വറുത്ത് എടുക്കുക. ചുവന്ന ഒരു ബ്രൗൺ കളറാകുമ്പോൾ കോരി ഒരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം ഒരു ചെറിയ കോട്ടൺ തുണി കീറി അതിൽ ഒരു ടീസ്പൂൺ വറുത്ത നാളികേരം ഉള്ളിലാക്കി ചെറിയ കിഴി കെട്ടി തിരിനൂൽ പോലെ എടുക്കുക. അതിനുശേഷം അല്പം ശുദ്ധമായ എള്ളെണ്ണ എടുത്ത് അതിൽ ഈ കിഴി മുക്കി തിരിത്തുമ്പ് ഞെക്കി വേദനയുള്ള ഭാഗത്ത് വയ്ക്കുക. ഇത് ചെയ്യുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കണം. തിരിമറിഞ്ഞ് ശരീരം പൊള്ളാതെ നോക്കേണ്ടതാണ്. ഇതുപോലെ കിഴിത്തിരിയിൽ കത്തിച്ച് വയ്ക്കുക. ചൂട് ശരീരത്തിനോട് അടുക്കാറായി വരുമ്പോൾ ഒരു വലിയ കുപ്പി ഗ്ലാസ് കൊണ്ട് ഇതുപോലെ അതിനെ മൂടുക. ഗ്ലാസ് തിരിക്കാതെ നോക്കണം.
അപ്പോഴേക്കും ആ ഭാഗത്തുള്ള ഞരമ്പ് ഉള്ളിലേക്ക് വലിഞ്ഞ് വരുന്നതായി കാണാം. കുറഞ്ഞതൊരു 15 മിനിറ്റെങ്കിലും അങ്ങനെ അനങ്ങാതെ കിടക്കുക. ആ ഗ്ലാസ് ഓട്ടോമാറ്റിക്കായിട്ട് ഇളകുന്നതാണ്. അപ്പോൾ എഴുന്നേൽക്കാം. വേദനയുള്ളവർ ഇങ്ങനെ സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ നടുവേദന, ഉളുക്ക് അതുപോലെയുള്ള വേദനകളൊക്കെ പെട്ടെന്ന് മാറുന്നതാണ്.
ഈ വീഡിയോ കണ്ടല്ലോ, ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ അറിവുകളും കൂടുതൽ വിശകലനവുമായി നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.